ഇവിടെ പൊട്ടിയിട്ട് ഇപ്പം അതിന് ശേഷം കൊടുത്ത് ഒട്ടിച്ചത് തോന്നുന്നുണ്ടോ? ഒന്നുണ്ടോ ഇതുപോലെ വിള്ളൽ സംഭവിച്ചിട്ട് ഇവിടെ ജസ്റ്റ് തുപ്പലിട്ട് ഒട്ടിക്കാന്നൊക്കെ പറയില്ല, എന്ന മാതിരി ഒട്ടിച്ചതാണ്. ഇതാണ്.
ലൈനിങ്ങനെ നിൽക്കുന്ന വണ്ടി ഇവിടെ എപ്പോഴും.
ഹലോ ചങ്ങന്മാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലെ കൂരിയാടാട്ടോ. കൂരിയാടിലെ അവസ്ഥയാണത്. ഒരു വളരെ ഭയാനകമായ ഭയാനകരമായിട്ടുള്ള കാഴ്ചയാണ്. ഒരു ഭൂമി കുലുക്കം സംഭവിച്ചാൽ എന്താണ്, എങ്ങനെയാണ് അനുഭവിക്കുക, എങ്ങനെയാണ് നമുക്ക് അനുഭവപ്പെടുക, അതുപോലെയാണ് ഇവിടുത്തെ ഈ ഒരു അവസ്ഥ കേട്ടോ. ആകെ എന്താ ഒരു മൂകമായ അവസ്ഥയാണ് മൊത്തത്തിൽ. എന്താ പറയുക, ഭീകര രൂപത്തിലാണ് ഇവിടെ കാണപ്പെടുന്നത് കേട്ടോ. മൊത്തം ഇതുണ്ടോ, റോഡൊക്കെ ഇടിഞ്ഞ്. ഇവിടെ രണ്ട് സ്ലേവാണ്, ആ രണ്ട് സ്ലേവ് ഉണ്ടാക്കുന്നതാണ്. ഈ സൈഡ് വെള്ളം പോകാനുള്ള ഓയിച്ചാലാണ്. ആ ഓയിച്ചാലും വന്ന് റോഡ് സെപ്പറേറ്റ് ആയിട്ട് പിരിഞ്ഞിട്ടുണ്ട്. കണ്ടോ, വലിയ കുയ്യായിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ടച്ചനെ ചെരിഞ്ഞാ നിൽക്കുന്നത്. ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ചെരിഞ്ഞ് നിൽക്കുക കേട്ടോ. ഈ സംഭവം ഈ ഇതാണ്ടോ, ഇത്രയും വലിയൊരു വാള് മൊത്തത്തിൽ ആണ് താന്നു ഭൂമിയിലോട്ട്. താന്ന സമയത്ത് സംഭവിച്ചെന്താ വെച്ചാൽ ഈ ഒരു ഏരിയ ഇങ്ങനെ പൊങ്ങിയിട്ട് ഇതാണ്ട് അവിടെ പാടാണ്. ഈ പാടം ഇതാ ഈ കാണുന്ന സംഭവം ഇങ്ങോട്ട് പൊങ്ങിയതാണ്. കണ്ടോ, ഇതുപോലുള്ളൊരു നിലയായിരുന്നു ഇവിടെ കേട്ടോ. പരന്ന സ്ഥലമായിരുന്നു, പക്ഷേ അവിടെ ഒരു കുന്നായി രൂപപ്പെട്ടിട്ടുണ്ട്. അവിടെ നിന്നൊക്കെ വിട്ടിട്ടുണ്ട് തന്നെ.
അതല്ല ഞാൻ പറഞ്ഞത്, ഇതിന്റെ വെയിറ്റ് കൊണ്ട് ആ പാടം പൊന്തിക്കണ എന്താ? അതല്ല, ഇത് ശരിക്കും രണ്ട് ലെയർ തന്നെയാണ് കണ്ടാ. ഈ ഈ സ്ലാബ് ഇതിനെ കൊടുത്തില്ലല്ലോ, ശരിക്കും മുറിഞ്ഞാണ് വീക്കാണ്.
അതെ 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 അങ്ങോട്ട് കീഞ്ഞതാണ്.
ആ ഉറപ്പല്ലേ?
ഫോൺ ചാവി കൊടുത്തില്ല.
ഇവിടെയൊക്കെ വലിയ ഓ വലിയ കുഴിയായിരിക്കണം ഇവിടെ. ഇവിടെ വലിയ കുഴിയാട്ടോ. ഇവിടെ നടക്കാൻ വയ്യ, കാരണം ഇത്ര സ്ലോപ്പാണ്. ഓളം നീളത്തിലിത് താന്നിട്ടുണ്ട്. അതുപോലെ തന്നെ താഴോട്ട് ഒരുപാട് താഴ്ചയിലേക്കാണിത് പതിച്ചിട്ടുള്ളത്. മൊത്തത്തിൽ ഇനിയിപ്പോൾ ഇടിഞ്ഞ് വീഴുന്നുള്ള ആ ഒരു പ്രതീതിയിലാണ് ഇപ്പോൾ ഇവിടെ ഈ ഒരു അവസ്ഥ, ഇവിടുത്തെ ഈ ഒരു കാഴ്ച കാണുമ്പോൾ മനസ്സിലാവുന്നത് കേട്ടോ. ഏകദേശം തൂങ്ങിയിട്ടാണ് നിൽക്കുന്നത്. ഓക്കെ, ആളുകൾ കൂടിയിട്ടുണ്ട്. അപ്പുറത്തെ സൈഡിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു കാഴ്ച കാണാന്നുള്ളതിലാണ്. ഏകദേശം ഒരു ഏഴ് മീറ്റർ എങ്ങനെ പോയാലും ഒരു ഒന്നര രണ്ട് മീറ്ററോളം താഴ്ചയിൽ കണ്ട വിണ്ടിട്ടുണ്ട്. ഇവിടുന്ന് കാണാൻ പറ്റും. അപ്പോൾ അടിക്ക് എത്രത്തോളം വിണ്ടിട്ടുണ്ടാവും എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ഊഹിച്ചാൽ മതി. ഓക്കെ, വല്ലാത്തൊരു കാഴ്ച. എന്താണ്ടോ ഈ ക്രാഷ് ബാരിയറൊക്കെ ആകെ പൊട്ടിഞ്ഞിട്ടുണ്ട് സുഹൃത്തുക്കളെ. ഇതുണ്ടോ, ഇവിടെ മൊത്തം പൊട്ടിയിട്ടുണ്ട്. കാരണം ഇന്നലെ മിനിയാന്നൊക്കെ ഇവിടെ വന്നപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് കടത്തി വിടുന്നില്ലായിരുന്നു. പക്ഷേ ഇന്ന് മഴ ഇല്ലാത്തതുകൊണ്ട് ഇങ്ങോട്ട് കടത്തി വിടുന്നുണ്ട്. ഇതുണ്ടോ, ഇവിടെയൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇത് കാണുമ്പോഴാണ് ഒരു ഭയാനകം എന്ന് പറയുന്നത്. കാരണം ഈ ഒരു പരന്ന പ്രതലമായിരുന്നു. ആ പരന്ന പരന്ന പ്രതലം ഒരു എന്താ പറയുക, ഒരു മൊട്ടക്കുന്ന് പോലെ ആയിട്ടുണ്ട്. കണ്ടോ, ഇവിടെ കിടിഞ്ഞ് ഈ ഒരു കല്ലിൻ്റെ വെയിറ്റ് എന്ന് പറയണത് നാൽപ്പത് കിലോ ഉണ്ടെന്നാണ് ഇവിടുത്തെ ജോലിക്കാർ പറയുന്നത് കേട്ടോ. ഈ ഒരു കല്ല് നാൽപ്പത് കിലോ ഉണ്ടെന്നാണ് പറയുന്നത്. ആ നാൽപ്പത് കിലോൻ്റെ സാധനം എന്താ അതൊക്കെ പൊട്ടിയിട്ടുണ്ട്. അവിടെ ഇതുപോലെ തന്നെ ഇത് ഈ ഒരു സംഭവം നടക്കുന്നതിൻ്റെ ഏകദേശം ഒരു മാസം മുന്നേ അവിടെ വിള്ളൽ സംഭവിച്ചിട്ടുണ്ട്. ഇതുപോലെ ഇതുപോലെ ക്രാക്ക് സംഭവിച്ചിരുന്നു. ഇത്രയും ഉയരത്തിൽ ഏകദേശം ഇപ്പോൾ ഇതിൻ്റെ വാള് ഞാനിപ്പോൾ നിങ്ങൾക്ക് എണ്ണി പറയുകയാണെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് ഈ കല്ല് ഈ അറേ അറേ സ്റ്റോൺ വെച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് ഇങ്ങനത്തെ കല്ലുകൾ ലൈന് ലൈനായിട്ട് ഏകദേശം അൻപത് കല്ല് അൻപത് കല്ലുകൾ അടുക്കി വെച്ചാൽ എങ്ങനെ ഉണ്ടാവും, അതുപോലെയാണ് ഇത് വെച്ചിട്ടുള്ളത്. ഇത് ഒരു ആണ് ആ സാധനം കേട്ടോ ഇട്ടിക്കുന്നത്. മൂന്ന് ലെയറിൽ നിന്നാണ് പറഞ്ഞത്. ഒന്ന് രണ്ട് മൂന്ന്, മൂന്നാമത്തെ ലെയർ, അങ്ങനെ മൂന്ന് മൂന്ന് ലെയർ, മൂന്ന് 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 കല്ല് ഇടവിട്ട് ഇടവിട്ടാണ് ഈ ഒരു ഷീറ്റ് ഇവർ വെക്കുന്നത്. ഏകദേശം ഏഴ് മീറ്ററോളം ഉള്ളോട്ട് നിർത്തിയിട്ടാണ് വെക്കുന്നത്. ആ അതിൻ്റെ മേലെ മണ്ണ് നികത്തിയിട്ടാണ് അമർത്തുന്നത് കേട്ടോ. പക്ഷേ അത് ചില ഇടങ്ങളിലൊക്കെ ഇത് പോസിബിളാണ്. ഇതിപ്പോൾ ഒരു പാടം വെള്ളം നിൽക്കുന്ന ഏരിയ ആയതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. അങ്ങനെ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇപ്പോൾ കണ്ണൂർ സംഭവിച്ചു. ഇതിന് തൊട്ടടുത്ത് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ അകലെയാണ് മമ്മാലിപ്പടി ഉള്ളത്. അപ്പോൾ മമ്മാലിപ്പടിയിൽ ഇതുപോലെ ക്രാക്ക് ഉണ്ടെന്നാണ് പറഞ്ഞു കേട്ടോ. അതുപോലെ തന്നെ തലപ്പാറ പ്രശ്നമുണ്ട്. തലപ്പാറ ഇതുപോലെ വിള്ളലുകൾ സംഭവിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥകൾ, വല്ലാത്തൊരു അവസ്ഥ. ഇതുണ്ടോ, നടക്കാൻ വയ്യ. കാരണം ഇവിടുന്ന് ഇപ്പോൾ കാണിക്കുകയാണെങ്കിൽ ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിക്കുകയാണ്. ചെരിഞ്ഞാ കിടക്കുന്നത് ഇതുണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? നല്ല ചെരിഞ്ഞാണ്, അത്രയും ചെരുവിലാണ് ഈ സംഭവം കിടക്കുന്നത്.
ഇത് കുറേ സമയം പിടിക്കൂട്ടാ ഈ ക്ലിയറാക്കി എടുക്കാനേ.
പോരെ.
വണ്ടിൻ്റെ ഏ
ഉം.
ഇതൊക്കെ പ്ലാസ്റ്റിക്കിന്റെ
അത് സംശയം ഫ്ലാഷ്
ആ പ്ലാസ്റ്റിക് നെറ്റാണത്.
അല്ല, ഇതാണ്
ഇതിൽ തുണി ഉണ്ടാവും, ഇതാണ്ടോ നൂല് നൂല്.
ഒരു നൂറ് ഇതാണൊക്കെയാണ് ഈ മണ്ണ്, ഈ പൊടിമണ്ണിൽ വിളിച്ചിങ്ങനെ തുടങ്ങി.
ആ
എന്ത് പറഞ്ഞാലും ഇതിങ്ങനെ ലോക്കാക്കിയിടും. മൂന്ന് നാല് കഴിഞ്ഞാൽ നാലെണ്ണത്തിന് ഓരോ നാലെണ്ണത്തിനും നെറ്റ് വെച്ച് കൊടുക്കണ്ടേ? അല്ല, എല്ലാത്തിനും ഓരോന്നിനും വെക്കണില്ല. ഈ നാല് നാലെണ്ണം കൂടുമ്പോൾ കൂടുമ്പോൾ വെച്ച് കൊടുക്കണ്ടത്.
കല്യാണ്ട് ഹൈവേല് പോണം. ഞാൻ പറഞ്ഞു ഈ കാക്കോട് പറഞ്ഞു ഹൈവേല് പോണത് ട്രെയിനിൽ ആ സലാം പറഞ്ഞു, സലാം പറഞ്ഞു മറ്റേ ട്രോള് കണ്ടില്ലേ, സലാം പറഞ്ഞു പോണ്ടേ വരും ഹൈവേയിലൊക്കെ പോകുമ്പോ. ഞാനേ
ഇതിൻ്റെ അടിയിലൂടെ ഓജാലുണ്ട്, ഇതിൻ്റെ അടിയിലൂടെ ഓജാൽ ഉള്ളോട്ട് പോകുന്നുണ്ട് കേട്ടോ. ഇതിൽ വെള്ളം കാണാം. അതാ
അല്ലെങ്കിൽ ഹൈവേ കൂടി അവിടെ പോയിട്ട് തിരിച്ചു വരാൻ
ഔ കാല് പോയി. ഇതിൻ്റെ അവസ്ഥ മൊത്തം പൊട്ടിയിട്ടുണ്ട്. ഇവിടെ പ്രതിഷേധ റാലി നടക്കാനുള്ളതാണ്. അപ്പോൾ പോലീസുകാരൊക്കെ എല്ലാ സർവ്വസന്നാഹങ്ങളോടുകൂടി ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചാനലുകാരൊക്കെ ഇവിടെ ഏകദേശം സെറ്റപ്പാണ്. പ്രതിഷേധ പ്രകടനം ഇവിടുന്ന് ആരംഭിക്കാൻ പോവുകയാണ്. ഹൈവേയുടെ നിർമ്മാണത്തിലെ ഈ അപാകതയെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ കീഴിൽ പ്രതിഷേധ ജ്വാല ആണ് നടക്കാൻ പോകുന്നത്. ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടുന്ന് പ്രതിഷേധ പ്രകടനം നമ്മുടെ കൂരിയാട്ടേക്ക് പോവുകയാണ്. കക്കാട് പാലത്തിൽ, കക്കാടിൻ്റെ തൊട്ടടുത്താണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ.
അഴിമതി കാട്ടി കൂരിയാട്ടും കാഞ്ഞങ്ങാട്ടും കാപ്പിരിക്കാട്ടും കൊളപ്പുറത്തും തലപ്പാറയിലും മമ്മാലിപ്പടിയിലും കെട്ടിപ്പൊക്കിയ എൻ എച്ച് വീണ്ടും കീറി തകർന്നപ്പോൾ സെൽഫി എടുത്ത് മണ്ണം വെച്ച് ക്രെഡിറ്റിനായി ഓടി നടന്ന് കുമ്പിരിച്ചാകും കുട്ടപ്പനെ കൂരിയാട്ടേക്കും കണ്ടിട്ടില്ല. ശക്തമായി പ്രതിഷേധിക്കുകയാണ്. കീറി തകർന്നപ്പോൾ, വിണ്ട് കീറി തകർന്നപ്പോൾ സെൽഫി എടുത്ത് മണ്ണും വെച്ച്, സെൽഫി എടുത്ത് മണ്ണും വെച്ച് ക്രെഡിറ്റിനായി ഓടി നടന്ന് കരാറുകാരുടെ തലയിൽ കെട്ടി, കരാറുകാരുടെ തലയിൽ കെട്ടി ഓടി ഒളിക്കാൻ നോക്കണ്ട. തകർന്നു പോയ എൻ എച്ച് കരാറുകാരുടെ തലയിൽ കെട്ടി, കരാറുകാരുടെ തലയിൽ കെട്ടി ഓടി ഒളിക്കാൻ നോക്കണ്ട. എന്ത് പരിശോധനയെന്ന് തട്ടിവിട്ട റിയാസ് മന്ത്രിയോ, തട്ടിവിട്ട റിയാസ് മന്ത്രിയോ, ദേശീയപാത അതോറിറ്റിയോ കേൾക്കാനായി പറയട്ടെ, കേൾക്കാനായി പറയട്ടെ. തട്ടിക്കൂട്ടുമാർ കാട്ടിക്കൂട്ടിയ പോക്കൂത്തിനെതിരെ, വിവേകമില്ലാ ഉദ്യോഗസ്ഥന്മാർ കാട്ടിക്കൂട്ടിയ പോക്കൂത്തിനെതിരെ, മുൻവീതിയില്ലാ പ്രാണികൾ കൊണ്ട് പാലം പണിത വിഡ്ഢികൾക്കെതിരെ ശക്തമായി പ്രതിഷേധിക്കുകയാണ് മുസ്ലിം യൂത്ത് ലീഗ്. ആ മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രതിഷേധ ജ്വാലയാണ് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്.
മുസ്ലിം യൂത്ത് ലീഗ് സിന്ദാബാദ്. നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞു, നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞു, നമ്മുടെ സ്വന്തം നാഷണൽ ഹൈവേ, നമ്മുടെ സ്വന്തം നാഷണൽ ഹൈവേ, നാഷണൽ ഹൈവേ തകർത്തവരോട് പ്രതികരിക്കുക സോദരരെ. കൂരിയാട്ടപ്പാടത്തെ, കൂരിയാട്ടപ്പാടത്തെ റോഡുകളൊക്കെ മണ്ണിട്ട് മൂടി, റോഡുകളൊക്കെ മണ്ണിട്ട് മൂടി. മണ്ണ് വന്നൊരു മലയുണ്ടാക്കി, മണ്ണ് വന്നൊരു മലയുണ്ടാക്കി, അതിനു മേലെ കാറും ചെയ്ത് പമ്പ് കാട്ടി നടന്നപ്പോ, പമ്പും കാട്ടി നടന്നപ്പോ അന്നേ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അന്നേ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇപ്പടിയുടെ യേശു വന്ന്, ഇപ്പടിയുടെ യേശു വന്ന് വെള്ളം നിൽക്കും പാടത്തും നീരൊഴുക്കും മണ്ണൊപ്പം ഒന്നും തന്നെ നോക്കാതെ സർവീസ് റോഡുകൾ തട്ടിക്കെട്ടി റോഡുകളെല്ലാം മണ്ണിട്ട് പ്രകൃതിയെ നിങ്ങൾ വെല്ലുവിളിച്ചു. അയ്യയ്യേ, ഇത് മാനക്കേട്, മാനക്കേട്, ഇത് മാനക്കേട്, മാനക്കേട്, ഇത് മാനക്കേട്. ഇപ്പണി നിങ്ങൾക്കറിയില്ലെങ്കിൽ രാജിവെച്ച് പോ പുറത്ത്. കൽക്കരി മന്ത്രിയും മരുമോൻ ചെക്കനും, കൽക്കരി മന്ത്രിയും മരുമോൻ ചെക്കനും.
ജനകീയമായ രീതിയിൽ സമരങ്ങളും പരിപാടികളൊക്കെ നടത്തിയിട്ട് പോലും അതൊന്നും ചെവികൊടുക്കാതെ കേൾക്കാതെ അഹങ്കാരത്തോടുകൂടി മുന്നേറുന്നത് ഈ മൂന്നാം വാർഷികം ആഘോഷിക്കുവാനും അടുത്ത തുടർ പങ്കുവച്ചുകൊണ്ട് പിണറായി വിജയന്റെ രാഷ്ട്രീയമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുസ്ലിം യൂത്ത് ലീഗിന്റെ ഈ സമരം ഇതൊന്നും അടങ്ങുകയില്ല. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് കൂരിയാട്ട് പാടത്ത് ഞങ്ങൾക്ക് ഇവിടുത്തെ ജനങ്ങൾക്ക് ഭയമില്ലാതെ താമസിക്കണമെങ്കിൽ, ഭയമില്ലാതെ യാത്ര ചെയ്യണമെങ്കിൽ ഇവിടെ പാലം പണിതേ മതിയാകൂ എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഞങ്ങൾ മാത്രമല്ല, ഇവിടുത്തെ ജനങ്ങൾ മുഴുവൻ ആവശ്യപ്പെടുന്നത് ഇവിടെ പാലം വേണം.
മുസ്ലിം ലീഗിന്റെ ദേശീയ വൈസ് പ്രസിഡന്റ് പ്രിയപ്പെട്ട കെ പി മജീദ് സാഹിബ്, അതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ ഒട്ടനവധി നേതാക്കൾ, അതുപോലെ തന്നെ സഹപ്രവർത്തകർ, സുഹൃത്തുക്കൾ. മുസ്ലിം ലീഗിന്റെ ദേശീയ വൈസ് പ്രസിഡന്റ് പ്രിയപ്പെട്ട കെ പി മജീദ് സാഹിബ്, അതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ ഒട്ടനവധി നേതാക്കൾ, അതുപോലെ തന്നെ സഹപ്രവർത്തകർ, സുഹൃത്തുക്കൾ.
അദ്ദേഹം ഉന്നയിക്കുക ഈ ലോകത്തിലേക്ക് വരാനിരിക്കുന്ന അമീർ എല്ലാ യോഗങ്ങളിലും നിരന്തരം ഇവിടുത്തെ വിഷയങ്ങൾ സൂചിപ്പിച്ചിട്ടും ഒന്നും പോലും മുഖവിലക്കെടുക്കാതെയാണ് ഈ സർക്കാർ വൃത്തങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ നിലയ്ക്ക് ഇവിടെ മുന്നോട്ട് പോകാൻ അനുവദിക്കില്ല എന്നുള്ളതാണ് പ്രത്യേകം സൂചിപ്പിക്കാനുള്ളത്. ഇത് കേവലം ഞങ്ങൾ പിന്നെ യാത്രക്കാരെ തടസ്സപ്പെടുത്തണം എന്നുള്ള ഉദ്ദേശത്തിൽ നടത്തിയതല്ല. തീർച്ചയായിട്ടും ഓട്ടയടക്കൽ സമരവുമായി ബന്ധപ്പെട്ട് പ്രിയപ്പെട്ട മന്ത്രി റിയാസും അതുപോലെ തന്നെ ഗഡ്കരിയും ഇന്ന് പ്രതീകാത്മകമായി ഈ ദേശീയപാതയുടെ ഓട്ടയടച്ചു. അതിന് ശേഷം ഞാൻ അതിന് ശേഷം.
മാർ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, ഈ ഒരു സമര പരിപാടി വളരെ നിർബന്ധിതമായ ഒരു സാഹചര്യത്തിലാണ് നടക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഈ ദേശീയപാതയുടെ നിർമ്മാണം ആരംഭിച്ചതിന് ശേഷം മലപ്പുറത്ത് എല്ലാ മാസവും അവസാന ശനിയായി നടക്കുന്ന ജില്ലാ വികസന സമിതി യോഗത്തിൽ എം എൽ എമാർ നിരന്തരമായി ഇതിലെ അപാകതകളെ സംബന്ധിച്ച് ഓരോ പ്രദേശത്തെയും കാര്യങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതാണെന്ന് എല്ലാവർക്കും അറിയാം. പത്രങ്ങളിൽ അതെല്ലാം വന്നിട്ടുള്ള കാര്യമാണ്. ഈ ഇങ്ങനെ ഒരു പദ്ധതി ഏറ്റെടുക്കുമ്പോൾ ആ പദ്ധതിയുടെ ഡി പി ആറിനെ സംബന്ധിച്ച്
ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തീർച്ചയായും ഇനി അങ്ങോട്ട് നിങ്ങളോട് ഈ ഇവിടെ നടക്കാൻ പോകുന്ന എല്ലാ പ്രക്ഷോഭത്തിലും ഈ നാട്ടുകാരുടെയും ഇവിടുത്തെ പ്രിയപ്പെട്ടവരായ ജനങ്ങളുടെയും നിസ്സീമമായ പിന്തുണയുണ്ടാകണം. അതുപോലെ പോലീസ് അധികാരികളുടെയും ഒക്കെ നിസ്സാമമായ നിസ്സീമമായ പിന്തുണയുണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് എൻ്റെ അഭിവാദ്യങ്ങൾ ചെയ്യും.
അടുത്ത അടുത്തതായി നമ്മുടെ ഈ ചടങ്ങ് നമ്മൾ ഈ പ്രതിഷേധ സമരം നന്ദി പറയുന്നതിന് വേണ്ടി ഷാ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട സമരഭടന്മാരെ, ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടത്തുന്ന ഈ സമരം.
ഓടി ഒളിക്കാൻ നോക്കണ്ട, തട്ടി വിട്ട റിയാസ് വണ്ടിയും.